കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ബേക്കറി ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് പരിശീലനം നൽകി.
സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ പിജി കോമേഴ്സ് വിഭാഗവും ഉന്നത് ഭാരത് അഭിയാനും ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനും സംയുക്തമായി വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രയുക്തി എന്ന പേരിൽ 5 ദിവസത്തെ ബേക്കറി ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കൊടകര, വരന്തരപ്പള്ളി, പറപ്പൂക്കര, ആളൂർ പഞ്ചായത്തുകളിലെ 25 വനിതകൾ പരിശീലനം പൂർത്തിയാക്കി. മാർച്ച് 7, 8, 10, 11, 12 തീയതികളിലായി നടന്ന പരിശീലനം വ്യവസായ പ്രോത്സാഹനം, ഉൽപാദന തന്ത്രങ്ങൾ, ബ്രാൻഡിംഗ്, മാർക്കറ്റിംഗ് തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു. ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനിലെ വിദഗ്ധർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സഹൃദയ college executive director reverend doctor Davis Chenganiyadan, principal doctor K L Joy, vice principal doctor K Karuna, finance officer reverend Sibin Vazhappally, commerce and management വിഭാഗം dean professor V J Thomas, Khadi village industries commission MTDC assistant director Dileep Kumar, UBA coordinators ആയിട്ടുള്ള ഡെലിയ, ഐശ്വര്യ മനോജ്, ജാസ്മിൻ ജോയ് എന്നിവർ സന്നിഹിതരായി.